Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഗാർഡനിൽ മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഈ വേനലിൽ നമ്മൾ നല്ല രീതിയിൽ ചെടികളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് വളം കൊടുക്കുമ്പോഴും വെള്ളം കൊടുക്കുമ്പോഴും പോട്ടി മിക്സ് റെഡിയാക്കുമ്പോഴും എല്ലാം അശ്രദ്ധ വേണം. നമുക്ക് ഈ വർഷം മുഴുവനും നമ്മുടെ റോസാ ചെടി പൂക്കൾ തരുമെങ്കിലും ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നത് ഈ വേനലിൽ തന്നെയാണ്. നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഒരു ചെടി പോലും നശിച്ചു പോകത്തില്ല. തുടർമാനമായിട്ട് നമ്മുടെ ചെടികളൊക്കെ പൂക്കളിടാൻ വേണ്ടിയുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ ബട്ടൺ റോസ് നിൽക്കുന്നുണ്ടല്ലേ, കൊലയായിട്ടാണ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ? ഇതെപ്പോഴും ഞാൻ കാണിക്കാറുള്ളതാണ്. അതുപോലെ ഈ റോസ് കണ്ടില്ലേ, ഇതൊക്കെ രണ്ട് മൂന്ന് ഷെയ്ഡായിട്ട് വരുമേ കണ്ടോ. കാശ്മീർ റോസുണ്ട്, അതുപോലെ പിന്നെ ബാംഗ്ലൂർ റോസുണ്ട്. ഇത് കണ്ടില്ലേ, റെഡ് വിനായക എന്ന് പറയുന്ന റോസ്. ഇതിൻ്റെ കളർ തന്നെ ഒരു നല്ല ഭംഗിയുള്ള കളറാണേ കണ്ടോ. ആ അതിൻ്റെ പെറ്റൽസൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു റോസാ ചെടിയാണ് റെഡ് വിനായക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഞാൻ എല്ലാ ദിവസവും ചെടികൾക്ക്, റോസാ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ വളം, ഞാൻ ജൈവ വളത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം. അപ്പം നമുക്ക് ഈ സമയത്ത് ഈ വേനലിൽ നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒഴിവാക്കി ജൈവ വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ ജൈവ വളവും അത് മാറി മാറി കൊടുക്കണം. ഒരു വളം തന്നെ നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴി കൊടുത്ത് അങ്ങനെ എല്ലാം മാറി മാറി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും കിട്ടത്തില്ല. വളരാനും പൂക്കാനും ആവശ്യമായ മൂലകങ്ങളൊക്കെ എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ജൈവവളമാണെങ്കിലും അതും മാറി മാറി നമ്മൾ കൊടുക്കണം. മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും എല്ലാം നമ്മുടെ ചെടികൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളരുകയും അതുപോലെ പൂക്കുകയും നിറയെ പൂവിടുകയും ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എങ്കിൽ മാത്രമേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ല ജൈവവളം, രണ്ട് ജൈവവളം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ചെടി ഇതുപോലെ പൂവിടാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന ജൈവവളം, ഞാൻ മാറി മാറി ഓരോ ജൈവവളങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമ്മുടെ ചെടികൾ നിറയെ പൂവിടണമെങ്കിൽ നല്ല സൺലൈറ്റിൽ നമ്മുടെ ചെടികൾ വയ്ക്കുക. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മുടെ ചെടികൾ വെക്കാൻ ശ്രദ്ധിക്കുക. ഫൈവ് ടു സിക്സ് അവേഴ്സെങ്കിലും നമ്മുടെ റോസാ ചെടികൾക്ക് വെയിൽ കിട്ടണം. രണ്ടാമതായിട്ട് വെയിൽ പോലെ തന്നെ പ്രധാനമാണ് വെള്ളം. അപ്പം നമ്മൾ ഈ ചൂട് സമയത്ത് രാവിലെയും വൈകിട്ടും നമ്മുടെ ചെടി നനച്ചു കൊടുക്കണം. അത് നനയ്ക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ ഇലകളിലുമൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂക്കളിൽ വെള്ളം ഒഴിക്കാതിരിക്കുക, ഇലകളിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കണ്ടില്ലേ, അതിൽ ദേ കണ്ടോ പൂക്കൾ കണ്ടോ, പൂക്കളിങ്ങനെ കുറേ ദിവസം ഈ പൂക്കൾ നിൽക്കുമേ. മൂന്നാമതായിട്ട് നമ്മുടെ ചെടികൾക്ക് പൂവിടണമെങ്കിൽ പ്രൂണിങ് ഏറ്റവും റോസാ ചെടിക്ക് അത്യാവശ്യമാണേ. അപ്പം നമ്മുടെ റോസാ ചെടിയെ ഹാർഡ് പ്രൂണിങ് ഈ സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഇത് ഈ നല്ല ചൂട് സമയമായതുകൊണ്ട് നമ്മൾ സോഫ്റ്റായിട്ടുള്ള പ്രൂണിങ്ങൊക്കെ നമുക്ക് ചെറിയ കൊമ്പുകളൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൂക്കൾ കഴിഞ്ഞ് പൂക്കൾ കഴിഞ്ഞ് ദേ ഇതുപോലെ നിൽക്കുന്ന ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ പൂവില്ലാതെ നിൽക്കുന്ന കൊമ്പുകളൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നാൽ ഹാർഡ് പ്രൂണിങ് ഒഴിവാക്കുക. കുറേ പൂക്കൾ തന്നു കഴിയുമ്പോൾ ഈ ചെടിയെ കണ്ടോ, ഇതിൻ്റെ കമ്പുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വളം കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കണ്ടോ, ഇതും നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നില്ല, ചെറിയ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ഇങ്ങനെ ചെറിയ ചെറിയ കൊമ്പുകളെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ വീണ്ടും നമ്മൾ വളമൊക്കെ കൊടുക്കുമ്പോൾ വളർന്നു വരും, പൂക്കൾ വിടുവേ, നല്ല നിറഞ്ഞു പൂക്കും. നമുക്ക് ഇതുപോലെ ചെറിയ കൊമ്പുകളെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉണങ്ങി നിൽക്കുന്ന കമ്പുകൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്തല്ലോ, ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, സാഫുണ്ടല്ലോ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മളൊന്ന് പുരട്ടി കൊടുക്കണേ. കണ്ടോ, എവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്തോ അവിടെ എല്ലാം. ഇപ്പോൾ അല്ലെങ്കിൽ ഈ കമ്പൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഭയങ്കര ചൂടും കൂടെ അല്ലേ, അല്ലെ ഫംഗൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പം അങ്ങനെ ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. എല്ലാ വെട്ടിയ എല്ലായിടത്തും നമ്മൾ ഇതുപോലെ സാഫോ മഞ്ഞളോ നമ്മൾ പുരട്ടി കൊടുക്കുക. പിന്നെ കുറച്ചായിട്ട് നമുക്ക് ഇതിൻ്റെ തണ്ടിലോട്ടും കൂടെ ആ ആ കട്ട് ചെയ്ത കമ്പിൻ്റെ ആ ഭാഗത്തൊക്കെ കുറച്ച് താഴോട്ടും കൂടെ മാറ്റി നമ്മൾ സ്റ്റെമ്മേലും കൂടെ ഇച്ചിരി നമുക്ക് പുരട്ടി കൊടുക്കാമേ. അടുത്തതായിട്ട് നമ്മുടെ ചെടികളെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം. ആ പോട്ടി മിക്സ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് മണ്ണും മണ്ണ് ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും ചേർത്തിട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ്, അതിനോടുകൂടെ ഒരു നുള്ളു സാഫും കൂടെ ചേർക്കണം. അത് ചേർത്ത് നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കണം. അപ്പം മാക്സിമം നമ്മൾ മണലുള്ളവർ മണൽ തന്നെ, ഈ റോസാ ചെടിക്ക് ഏറ്റവും നല്ലത് മണലാണേ. അപ്പം മണൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. മണലില്ലാത്തവർ ചരൽ ചേർന്ന മണ്ണ് ചേർക്കാം ചേർക്കാം. അങ്ങനെ നമ്മൾ പോട്ടി മിക്സ്, നല്ല പോട്ടി മിക്സ് കൊടുക്കുക. നല്ല പോട്ടി മിക്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെടികളുടെ വളർച്ചയ്ക്കും ഇതുപോലെ നിറയെ പൂക്കളിടാനും ഒരു അടിസ്ഥാന ഘടകം തന്നെയാണേ. അപ്പം അതുപോലെ ചെയ്തു കൊടുക്കുക.
നല്ല ഇളക്കമുള്ള മണ്ണ്, നല്ല വെള്ളം നല്ലപോലെ വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ചെടി നടുമ്പോൾ നമ്മൾ ആ ബഡിൻ്റെ മുകളിൽ വരെ മണ്ണിടരുത്, ശ്രദ്ധിക്കണം. പിന്നെ അടിയിൽ നിന്ന് പിന്നെ കാട്ട്റോസ് വളർന്നിട്ടുണ്ടോ നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒടിച്ചു കളയണം. അതൊക്കെ നമ്മൾ അത്യാവശ്യമായും ചെയ്തിരിക്കണം. നമ്മുടെ ചെടികൾക്ക് നല്ല ജൈവവളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ തഴച്ച് വളർന്നു വരുമേ. നല്ല പച്ച ഇലകളായിട്ടൊക്കെ വളർന്നു വരുമ്പോൾ കീടശല്യം അല്ലെങ്കിൽ ഫംഗലിൻ്റെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് അതറിഞ്ഞിട്ട് നമ്മളുണ്ടല്ലോ ചെടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിന്നെ നീം ഓയിൽ സ്പ്രേ ചെയ്യണം. അതുപോലെ സാഫ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് നമുക്ക് ചെടികളുടെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ സൂഡോമോണസ് നമുക്ക് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളുടെ ഇലകളിലും ഇലകളിൽ നമ്മൾ കൈ കൊണ്ടെടുത്ത് ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, കൈ കുടഞ്ഞാൽ മതിയേ. അതുപോലെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെടി പിന്നെ നശിച്ചു പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ അങ്ങനെ ചെയ്താൽ ഉണ്ടല്ലോ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കളിടാനും വളർന്നു വന്ന് നല്ല രീതിയിൽ പൂക്കളിടും. പിന്നെ പൂക്കൾ കഴിഞ്ഞതിനെ നമ്മൾ ഒരു പിന്നെ ദേ കണ്ടോ ഇതുപോലെ ഇതിൻ്റെ ഒരു ഇലയുടെ താഴെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയണം. പിന്നെ അവിടെയും നമ്മൾ ഈ പറഞ്ഞതുപോലെ സാഫ് പുരട്ടി കൊടുക്കണം. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സാഫ് ഉണ്ടല്ലോ നമ്മുടെ ചെടികളുടെ തണ്ടിൽ ചുവടിൻ്റെ ചുവട് ഭാഗത്തൊക്കെ ഉണ്ടല്ലോ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം, പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടേ. അപ്പോൾ തണ്ടിൽ സ്റ്റെമ്മിലൊക്കെ പുരട്ടുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും ഫംഗൽ ഇതോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അങ്ങ് മാറിപ്പോക്കോളുമേ. ദേ ഇതുപോലെ നമ്മൾ ഒന്ന് പുരട്ടി കൊടുക്കുക ബഡിൻ്റെ മോൾ വശത്ത്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഇതുപോലെ നമുക്ക് ഇവിടെയൊക്കെ കുറച്ച് പുരട്ടി കൊടുക്കാമേ. അങ്ങനെ പുരട്ടിയാ ഉണ്ടല്ലോ ഫംഗലിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിക്ക് ഒന്ന് രക്ഷിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന രണ്ട് ജൈവവളം. നമ്മുടെ ചെടിക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല തണുപ്പ് ആവശ്യമാണ് ഈ ചൂട് സമയമായതുകൊണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ ഒഴിവാക്കിയത്. ഇത് കണ്ടോ, ഇത് ഉലുവ വെള്ളത്തിലിട്ട് നമ്മൾ അരച്ചതാണ്. ഇതിൽ നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉലുവ വെള്ളത്തിലിടുക, ഇതുപോലെ മിക്സറിൽ ഇട്ട് അരച്ച് എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിലൊരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ഒരു അഞ്ച് കുറച്ച് ചെറിയ സ്പൂണിലൊരു സ്പൂണൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഉലുവ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ സോയിലിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട് നമ്മുടെ ചെടികളുടെ സോയിലിൻ്റെ. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ വളരാനായിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് അതുപോലെ ചെയ്തു കൊടുക്കാം. നമുക്ക് ഉലുവായുടെ വെള്ളം ഉണ്ടല്ലോ ഇതുപോലെ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് സ്പ്രേ ചെയ്യുകയും ചെയ്യാമേ. ഇതുപോലെ സ്പ്രേ ചെയ്യാം, സ്പ്രേ ചെയ്യാം ഇതുപോലെ. അപ്പോൾ ഉണ്ടല്ലോ കണ്ടോ, നമ്മൾ പൂക്കളിൽ സ്പ്രേ ചെയ്യാതെ ഇലകളിൽ സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഇത് കണ്ടില്ലേ, ഈ ഓണിയൻ ഉണ്ടല്ലോ, ഇത് റോസാ ചെടിക്ക് ഒത്തിരി നല്ലതാണേ. ഇതിൽ ധാരാളം പൊട്ടാസ്യമുണ്ട്, കാൽസ്യമുണ്ട്, അയണുണ്ട്, നൈട്രജനുണ്ട്, ഇതെല്ലാം ഫോസ്ഫറസ്, ഇതൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിന് തൊലിയുണ്ടല്ലോ, ഇതിന് തൊലി ഒത്തിരി നല്ലതാണ്. നമ്മൾ കറിക്കൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്ന ആ അതിൻ്റെ തൊലി, ചെറിയ ഉള്ളിയുടെ തൊലി, ഇതൊക്കെ നമുക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ പിന്നെ അതിൻ്റെ ഇറങ്ങി കഴിയുമ്പോൾ ഒരു ദിവസമൊക്കെ ഇട്ട് രണ്ട് ദിവസമൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി കഴിയുമ്പോൾ അത് ഡൈലൂട്ട് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഈ റോസാ ചെടികൾക്ക് കൊടുക്കാവുന്നതാണേ. പിന്നെ നമ്മുടെ ഈ റോസാ ചെടികൾക്ക് നമ്മൾ ഉള്ളിയുടെ തൊലിയൊക്കെ അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. അതുപോലെ മുട്ടയുടെ തോട് പൊടിച്ചത് അതും നമുക്ക് ഏറ്റവും നല്ല കാൽസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അതും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ സവോളയുണ്ടല്ലോ, ഞാൻ അരച്ച് ഇതുപോലെ ഈ സവോള ഞാൻ അരച്ചിട്ടുണ്ട്. അരച്ചിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിലാണ് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ തേങ്ങയുടെ വെള്ളത്തിലും മിക്സ് ചെയ്യാം. അത് നല്ല തണുപ്പ് കിട്ടും. ഈ സവോളയും കഞ്ഞിവെള്ളവും കൂടെ വരുമ്പോഴും തേങ്ങാവെള്ളം വരുമ്പോഴും നല്ല തണുപ്പ് കിട്ടും. നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ. അപ്പം നമുക്ക് അതുപോലെ ചെയ്യാം. സവോള അരച്ച് നമ്മൾ കണ്ടോ, ഇത് കഞ്ഞിവെള്ളത്തിലും അതുപോലെ ഇതിനകത്ത് ഞാൻ കോ പിന്നെ കോക്കനട്ട് വാട്ടർ ഞാൻ മിക്സ് ചെയ്തായിരുന്നേ. നമുക്ക് രണ്ടും മിക്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തതാണ്. ഇത് നമ്മൾ നല്ലപോലെ അരിച്ചിട്ടേ നമ്മൾ ചെടികൾക്ക് കൊടുക്കാവുള്ളേ. ഇതിൻ്റെ ഒരു അത് ഒരു ഗ്ലാസ് എടുത്താൽ മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.